പുലിപ്പേടി വിട്ടൊഴിയാതെ മലക്കപ്പാറ വീരൻകൂടി പ്രദേശം. ഊരിൽ കഴിഞ്ഞ രാത്രിയിലും പുലിയെത്തി. ഉന്നതിയിലെ കുടിലുകൾക്കുള്ളിൽ പുലി കയറിയതായി വനം വകുപ്പ് സ്ഥിരീകരിച്ചു. ഉന്നതിയിലെ ആളുകളെ മലക്കപ്പാറയിലെ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
കഴിഞ്ഞ ദിവസമാണ് മലക്കപ്പാറ വീരൻകുടിയൂരിൽ നാല് വയസ്സുകാരനെ പുലി ആക്രമിച്ചത്. കുടിലിനുള്ളിൽ കിടന്നുറങ്ങിയ കുട്ടിയെ പുലി ആക്രമിക്കുകയായിരുന്നു. വീടിനുള്ളിലേക്ക് വരെ പുലി എത്തിയ സാഹചര്യത്തിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. പ്രദേശത്ത് ഷീറ്റ് കെട്ടിയ കുടിലുകളാണ് അധികവും. അടച്ചുറപ്പില്ലാത്തതിനാൽ കുടിലിനകത്ത് വരെ പുലി നിഷ്പ്രയാസമെത്താം. അപകടം കണക്കിലെടുത്ത് കഴിഞ്ഞ ദിവസം ഊരു നിവാസികളെ മലക്കപ്പാറയിലെ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലും ഉന്നതിയിൽ പുലി ഇറങ്ങിയിട്ടുണ്ട്. പുലി കുടിലുകൾക്കുള്ളിൽ വരെ എത്തിയതായി വനമൂപ്പനും സ്ഥിരീകരിച്ചു. പ്രദേശത്തു നിന്നും പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. നിരന്തരമായി ഊരിൽ പുലിയെത്തിയതോടെ പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ്.
ഇന്ന് രാത്രി ഇത് പുലി വന്നതാ. ഇത് കണ്ട തപ്പ വീട്ടിന് പുലി കയറി, എല്ലാ വീട്ടിലും കയറിയിട്ടുണ്ട്. കഥവെല്ലാം തുറന്നു വിട്ട് എല്ലാ വീട്ടിലും പുലിയും കയറി പോയി നോക്കിയിട്ട് എല്ലാവരും വന്നു ഉണ്ടോ എന്താന്ന് സംഭവിക്കാന്ന്. ദൈവവാക്യം കൊണ്ടാണ് ഞങ്ങളെ പോർഷക്കാരും ഞങ്ങളുടെ പാർട്ടിക്കാരന്മാരും വന്ന് രാത്രി കൊണ്ടുപോയത്. അല്ലെങ്കിൽ എന്തെന്നൊക്കെ സംഭവിച്ചാലെന്നും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് എന്തെന്നാണ് സഹായം എവിടെ നിന്നാണ് പാർട്ടിക്കാരും നമ്മളെ പോർഷക്കാരും ചേർന്ന് ചെയ്തു തരണം. ഞങ്ങളതാ ആവശ്യപ്പെടുന്നത്. ഇപ്പൊ ഭയങ്കര പേടിയായിരിക്കാം. ഇപ്പൊ ഇപ്പൊ പോലെ ഇരിക്കാൻ ഞങ്ങൾക്ക് പേടിയാ ഒറ്റയ്ക്ക്.
ഇത് മൂന്നാം തവണയാണ് കുടിലുകൾക്കുള്ളിൽ വരെ പുലിയെത്തുന്നത്. സുരക്ഷിതമല്ലാത്ത വീടുകളിൽ നിരവധി തോട്ടം തൊഴിലാളികളാണ് താമസിക്കുന്നത്. വന്യജീവി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടികൾ വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജനം, തൃശൂർ.